ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. വരവൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് തളി പ്രദേശത്ത് മുക്കിൽ പീടിക സ്റ്റോപ്പിൽ അപകട ഭീഷണിയുയർത്തി ട്രാൻസ്ഫോമർ പീസുകൾ. ഇതുവഴി വന്ന ആടിന് ഷോക്കേറ്റു. സ്കൂൾ വിദ്യാർത്ഥികളും തൊഴിലാളികളുമടക്കം ഭീതിയോടെയാണ് ഈ വഴി സഞ്ചരിക്കുന്നത്.
വരവൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് തളി പ്രദേശത്ത് മൂക്കിൽ പീടിക സ്റ്റോപ്പിൽ അപകട ഭീഷണി ഉയർത്തി ട്രാൻസ്ഫോമർ ഫീസുകൾ. ഏറെ ഭീതിയോടെയാണ് കാൽനട യാത്രക്കാരും വിദ്യാർത്ഥികളും ഇതിലൂടെ സഞ്ചരിക്കുന്നത്.
ഇത് വരവൂർ പഞ്ചായത്ത് തളി മുക്കിലിപീടിക പറഞ്ഞ പ്രദേശത്തുള്ള ട്രാൻസ്ഫോമറാണ്. രണ്ടാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ വളരെയേറെ അപകടാവസ്ഥയിലാണ് ഇത് നിലകൊള്ളുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വഴി കൃഷിക്കാരും അതുപോലെ ആ ആ സൈഡിലുള്ള കുട്ടികൾ, സ്കൂളിൽ പോണ കുട്ടികൾ, അതുപോലെ കുട്ടികൾ ഇപ്പോൾ ആടിനെ നോക്കാൻ പോകുന്നുണ്ട്. അതൊക്കെ പോണ കുട്ടികൾക്ക് പോണ വഴിയിലാണ്, കയ്യെത്തും ദൂരെ തന്നെയാണ് ഈ ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസൊക്കെ നിലനിൽക്കുന്നത്. അതിപ്പോൾ അടുത്ത് തന്നെ ഒരു അപകടം ഉണ്ടായി. ഒരാടിനെ ഷോക്കടിച്ച് ആട് തെറിച്ച് വീണു. അതിനൊക്കെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു. എന്നാലും ഇത്തരത്തിലുള്ള അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ആ ട്രാൻസ്ഫോമറിന് ഒരു കവറ് ഇടുക, അല്ലെങ്കിൽ അത് പൊക്കി വെക്കുക, എന്തെങ്കിലും സംവിധാനം അധികാരികൾ കണ്ടെത്തണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
അടുത്തിടെ ഒരു ആടിന് ഷോക്കേറ്റിരുന്നതാണ്. പ്രദേശത്തെ അധികാരികൾ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അത്യാഹിതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
കയ്യെത്താ ദൂരത്താണ് ഇതിന്റെ കറണ്ടിന്റെ ഇതൊക്കെ. അപ്പോൾ കുറേ കുട്ടികൾ ഇതിനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് മാറ്റണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
News desk C C V.